എല്ലാവർക്കും നമസ്കാരം. തിരുവോണത്തിനു ശേഷം ജ്യോതിഷപ്രകാരം ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സമയമാണിത്. ഇപ്പോൾ ചൊവ്വ, ബുധൻ, വ്യാഴം, രാഹു, ശനി എന്നീ പഞ്ചഗ്രഹങ്ങളുടെ സ്ഥാനമനുസരിച്ച് 6 നക്ഷത്രക്കാർക്ക് വലിയ ഭാഗ്യവും സമ്പത്തും കൈവരും. മറഞ്ഞുകിടന്ന ഭാഗ്യങ്ങൾ വെളിച്ചത്ത് വരുന്ന ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലും ദൈനംദിന കാര്യങ്ങളിലും വലിയ മാറ്റങ്ങളുണ്ടാക്കും. അടുത്ത 32 ദിവസത്തിനുള്ളിൽ സാമ്പത്തികം, ജോലി, വിവാഹം, ആരോഗ്യം എന്നീ മേഖലകളിൽ വലിയ മുന്നേറ്റങ്ങൾ കാണാം. ഈ 6 നക്ഷത്രക്കാർക്ക് ജീവിതം തന്നെ രക്ഷപ്പെടുന്ന ഒരു സമയമാണിത്. ശ്രദ്ധയോടെയും ആത്മാർത്ഥതയോടെയും നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ ശുഭകരമായ ഫലങ്ങൾ തീർച്ചയായും ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ ഉയർന്ന സ്ഥാനങ്ങളും പുരോഗതിയും നിങ്ങളെ തേടിയെത്തും. അതേസമയം ജോലിസ്ഥലത്ത് നിങ്ങളുടെ വിജയത്തിൽ അസൂയപ്പെടുന്നവരോട് അനാവശ്യമായി വഴക്കിനു പോകാതെ അകലം പാലിക്കുന്നത് നല്ലതാണ്. അവരെ മുഷിപ്പിക്കാതെ നിങ്ങളുടെ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചു മുന്നോട്ടു പോകുക. സർവൈശ്വര്യവും ഉയർച്ചയും നിങ്ങൾക്ക് ലഭിക്കും. ഈ ഭാഗ്യം ലഭിക്കാൻ പോകുന്ന നക്ഷത്രങ്ങൾ ഇവയാണ്: കാർത്തിക, മകയിരം, പുണർതം, അത്തം, അനിഴം, ആയില്യം. നിങ്ങളുടെ നക്ഷത്രവും ഇതിൽ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യുക.